കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്.
ശ്രീ Haskar, നമ്മളിവിടെ ചർച്ച ചെയ്യുന്ന വിഷയം പിണറായി വിരുദ്ധത എത്രമാത്രം പ്രകടമായി, അതിൽ തിരുത്തലുകൾ വരുത്തുമോ എന്നുള്ള കാര്യമാണ്.
മനസ്സിലായില്ലേ?
അതിൽ അനിൽ ബോസ് ആദ്യ റൗണ്ടിൽ പറഞ്ഞു, രണ്ടാമത്തെ റൗണ്ടിൽ അദ്ദേഹം മുഖ്യമന്ത്രിക്കെതിരെ ഒരു വാചകവും പറഞ്ഞില്ല. അദ്ദേഹം നേരെ BJPക്കെതിരെയാണ് കാര്യങ്ങൾ കൊണ്ടുപോയത്. പക്ഷേ ജയചന്ദ്രൻ ഇവിടെ കൃത്യമായിട്ട് മാർ കുറിലോസ് തിരുമേനിയുടെ വാചകങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഓരോ കാര്യവും അവതരിപ്പിച്ചത്. അതിലേതാണ് നിഷേധിക്കാൻ പറ്റുക?
മഞ്ജുഷ്, കേരളത്തിലൊരു ഭരണവിരുദ്ധ വികാരമുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായി ഇടതുപക്ഷവും വലതുപക്ഷവും കൃത്യമായി ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതികളെ സംബന്ധിച്ചും അത് ജനങ്ങളിലേക്ക് എത്തുന്നത് സംബന്ധിച്ചും വളരെ കൃത്യമായി ഒരു കാഴ്ചപ്പാട് ഇടതുപക്ഷത്തിനുണ്ടായിരുന്നു. പക്ഷെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എല്ലാ കാലത്തും പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ BJPയെ എതിർക്കുന്നതിന് കോൺഗ്രസിനെ വോട്ട് ചെയ്യുന്ന ഒരു പാറ്റേൺ ആണ് കേരളത്തിൽ പൊതുവേ മലയാളികൾ സ്വീകരിച്ചിട്ടുള്ളത്. അത് എല്ലാ ഘട്ടത്തിലും ഞങ്ങൾക്ക് സീറോ ആയിരുന്ന കാലഘട്ടം പോലും കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായും അത്തരത്തിൽ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ പരാജയം ഞങ്ങൾ വളരെ വിനയത്തോടു കൂടി സ്വീകരിക്കുന്നു. അത് ഞങ്ങൾക്ക് കൃത്യമായി ചില പാഠഭേദങ്ങൾ നൽകുന്നതാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ അത്തരത്തിൽ വിലയിരുത്തുന്നത്. ഞങ്ങൾ പരിശോധിക്കും ഭരണവിരുദ്ധ വികാരമുണ്ടോ എന്ന്. ഗീവർഗീസ് മാർ കൂറിലോസ് തിരുമേനി അഭിവന്ദ്യ പിതാവ് നടത്തിയിട്ടുള്ള വിമർശനത്തിൽ ഞങ്ങളുടെ സാമ്പത്തിക നയം, ഞങ്ങൾ നടപ്പിലാക്കിയ സാമ്പത്തിക നയത്തിൽ എന്തെങ്കിലും പിശക് പറ്റിയിട്ടുണ്ടോ എന്നുള്ളത് ഞങ്ങൾ പരിശോധിക്കും. ഞങ്ങളുടെ നേതാക്കന്മാർക്ക് ഏതെങ്കിലും തരത്തിൽ തലക്കനവും അതുപോലെ ജനങ്ങളുമായി സംവദിക്കുന്നതിൽ ഏതെങ്കിലും തരത്തിൽ കുറവുകൾ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഞങ്ങൾ പരിശോധിക്കും. വിദ്യാർത്ഥി സംഘടന ഏതെങ്കിലും തരത്തിൽ കേരളത്തിൽ അരാജകത്വം സൃഷ്ടിച്ചിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കും. ഒരു സംശയമില്ല, അദ്ദേഹം ഉയർത്തിയിട്ടുള്ള വിമർശനങ്ങൾ അക്കമിട്ട് തന്നെ
ആര് പരിശോധിക്കും ഇതൊക്കെ? ആര് പരിശോധിക്കും?
ഞങ്ങൾക്കതിനുള്ള സംവിധാനം ഉണ്ടെന്നേ.
പാർട്ടി സഖാക്കൾ രഹസ്യമായി ചർച്ച ചെയ്യും, അത്രമാത്രം.
ഞങ്ങളുടെ ഘടകങ്ങൾ അങ്ങനല്ല
ആരെതിർത്ത് പറയും? ആരെതിർത്ത് പറയും?
മഞ്ജു,
ആരെതിർത്ത് പറയും?
ഞങ്ങൾക്ക് സുസജ്ജമായ പാർട്ടി ഘടകങ്ങളുണ്ട്. പാർട്ടി ബ്രാഞ്ചും ലോക്കൽ കമ്മിറ്റിയും ഏരിയ കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റി അടക്കമുള്ള സുസജ്ജമായ പാർട്ടി ബ്രാഞ്ചുകളിൽ അവിടെ ഞങ്ങൾ ചായയും പരിപ്പുവടയും കഴിച്ച് പിരിയുകയല്ല ചെയ്യാറുള്ളത്. ഞങ്ങൾ ഈ കേരള രാഷ്ട്രീയത്തെക്കുറിച്ചും അതാത് ദിവസങ്ങളിൽ നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും ഞങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്. ഞങ്ങൾ തെരഞ്ഞെടുപ്പ് റിവ്യൂ എന്ന് പറഞ്ഞൊരു അജണ്ട വെച്ച് ബ്രാഞ്ച് തലം മുതൽ ഞങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്. ബൂത്ത് തലത്തിൽ ഞങ്ങൾക്കുണ്ടായിട്ടുള്ള പിശകുകൾ, അതൊരു മാക്രോ അനാലിസിസ് ആണ് ഞങ്ങൾ നടത്താറുള്ളത്. ഏതൊക്കെ മേഖലകളിൽ എവിടെയൊക്കെ പിശകുകൾ പറ്റി, ആ പിശകുകൾ എങ്ങനെ പരിഹരിക്കാൻ പറ്റും. അതുകൊണ്ടാണല്ലോ 2019 ഞങ്ങൾ അമ്പയെ പരാജയപ്പെട്ടിട്ടും 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് ചരിത്ര ഭൂരിപക്ഷത്തോടുകൂടി ഞങ്ങൾക്ക് വീണ്ടും കേരള ചരിത്രത്തിൽ ആദ്യമായി രണ്ടാമത് ഒരു സർക്കാരിന് അധികാരത്തിലെത്താൻ കഴിഞ്ഞത്. അതിന് വിശിഷ്യ മറ്റു സാഹചര്യങ്ങളുണ്ട് എന്നുള്ളതല്ലല്ലോ വിലയിരുത്തപ്പെടേണ്ടത്. എന്തുകൊണ്ട്
പക്ഷേ അഡ്വക്കേറ്റ് BN Haskar, ഇതിൽ അല്ല, ഇതിപ്പോൾ രാജ്യത്തിന്റെ പൊതു സാഹചര്യം അതുണ്ട്. അവിടെ കോൺഗ്രസിനോടും UDFിനോടും അടുത്ത് നിൽക്കുന്നതാണ് കുറെ കൂടി നല്ലത് എന്നുള്ള ഒരു തിരിച്ചറിവ് വോട്ടർമാർക്കുണ്ടായത്. അത് നമുക്കൊരു പ്രധാന ഘടകമായിട്ട് തന്നെ കാണാം. പക്ഷേ അതിനൊപ്പം തന്നെ ഈ സർക്കാരിനെതിരെ ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കണം എന്നുള്ള ഉറച്ച വിശ്വാസം ജനങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടില്ലേ? അത് വലിയ രീതിയിൽ പ്രതിഫലിച്ചത് കൊണ്ടല്ലേ ഇങ്ങനൊരു ലാൻഡ് സ്ലൈഡ് വിക്ടറി എന്നൊക്കെ പറഞ്ഞുള്ള കാര്യങ്ങൾ സംഭവിച്ചത്. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ വോട്ടെണ്ണിക്കഴിഞ്ഞ് എത്ര ദിവസമായി? 4-ാം തീയതി വോട്ടെണ്ണൽ അവസാനിച്ചതാണ്. ഇന്ന് 10-ാം തീയതിയായി. അതായത് നാളെയും കൂടി ആകുമ്പോഴേക്കും ഒരാഴ്ചയായി. എന്നിട്ടും ഇതുവരെ മുഖ്യമന്ത്രിക്ക് ഇക്കാര്യത്തിൽ ജനങ്ങളോട് ഇതേക്കുറിച്ചുള്ള ഒരു വിശദീകരണം, എന്തുകൊണ്ട് തോറ്റു എന്ന രീതിയിൽ, അല്ലെങ്കിൽ എങ്ങനെ ഞങ്ങൾ തിരിച്ചു വരും, ഒരഭിപ്രായവും പറയാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല ഒരു പ്രസ്താവനയല്ലാതെ. അതെന്തുകൊണ്ട് സംഭവിക്കുന്നു? ജനങ്ങളെ അഭിമുഖീകരിക്കാൻ മുഖ്യമന്ത്രിക്ക് എന്തുകൊണ്ട് സാധിക്കുന്നില്ല?
മഞ്ജുഷ്, നിങ്ങൾ ജനങ്ങളെ അഭിമുഖീകരിക്കാത്ത മുഖ്യമന്ത്രിയല്ല. മുഖ്യമന്ത്രിയുടെ സഖാവ് pinarayi vijayan ന്റെ 6 പതിറ്റാണ്ട് കാലത്തെ പൊതുജീവിതം നിങ്ങൾ പരിശോധിച്ചാൽ എന്നും മാധ്യമങ്ങളുടെ താരാട്ട് പാട്ട് കേട്ട് വളർന്നു വന്ന ഒരു രാഷ്ട്രീയ നേതാവല്ല സഖാവ് pinarayi vijayan.
അല്ല, മാധ്യമങ്ങളുടെ താരാട്ട് കേൾക്കണ്ട, ജനങ്ങളോട് വന്ന് പറയാമല്ലോ, ജനങ്ങൾക്ക് മുന്നിൽ വന്ന് പറയാമല്ലോ.
ജനങ്ങൾക്കൊപ്പം നിന്ന് ജനങ്ങളുടെ തീക്ഷ്ണ യാഥാർത്ഥ്യങ്ങളോട്
അതിൽ എന്തുകൊണ്ട് അഭിമുഖീകരിക്കാൻ മടിക്കുന്നു മുഖ്യമന്ത്രി എന്നേ ഉള്ളൂ.
ഒന്നുമില്ല, ജനങ്ങളുടെ തീക്ഷ്ണ യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കുകയും ആ തീയിൽ കിളിർത്ത ഒരു രാഷ്ട്രീയ നേതാവാണ് സഖാവ് pinarayi vijayan. നിങ്ങൾ മാധ്യമങ്ങളുമായി സംവദിക്കുന്നില്ല എന്നുള്ളതൊരു വലിയ പോരായ്മയായി നിങ്ങൾ കാണണ്ട. അദ്ദേഹത്തിന്റെ കർക്കശ സ്വഭാവം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പൊതുജീവിതത്തിൽ ഉടനീളം ഉണ്ടായിട്ടുള്ളതാണ്.
അല്ല, മാധ്യമങ്ങളോട് സംവദിക്കുന്നില്ല എന്ന് പറയുമ്പോൾ മാധ്യമങ്ങളിലൂടെ അത് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാമല്ലോ, ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാമല്ലോ.
ഒന്നുമില്ല,
അല്ല, കോവിഡിന്റെ സമയത്ത് വേണ്ടി വന്നുവല്ലോ മാധ്യമങ്ങൾ.
അന്ന് കൃത്യമായി മാധ്യമങ്ങളുമായി സംവദിച്ചത് എന്തുകൊണ്ടെന്നാൽ അത് കൃത്യമായി ജനങ്ങൾ ആശങ്കാകുലരായിരിക്കുന്ന ഒരു കാലഘട്ടം. ലോകരാജ്യത്തെ മുഴുവൻ നേതാക്കന്മാരും അങ്ങനെ മാധ്യമങ്ങളെ കണ്ട് ജനങ്ങളെ ആശ്വസിപ്പിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. അതുതന്നെയാണ് കേരളത്തിൽ സംഭവിച്ചത്. കേരളത്തിൽ മാത്രം നടന്ന ഒരു പ്രതിഭാസമായി അതിനെ കാണണ്ട, ലോകത്താകമാനം അത് അങ്ങനെ നടന്നിരുന്നു. അതുകൊണ്ടാണ് മാധ്യമങ്ങളുമായി സംവദിക്കുന്നതിന് അദ്ദേഹം സമയം കണ്ടെത്തിയത്. ഇവിടെ ജനങ്ങളുമായി സംവദിക്കുക എന്നുള്ളതും ഞങ്ങൾക്ക് പറ്റിയ പരാജയത്തെക്കുറിച്ച് പഠിക്കുകയും ഞങ്ങൾ അതിനെക്കുറിച്ച് അഭിപ്രായം പറയുകയും ചെയ്യേണ്ടത് പാർട്ടിയുടെ സെക്രട്ടറിയാണ്. പാർട്ടിയുടെ സെക്രട്ടറി അക്കാര്യത്തിൽ ഒരു നിലപാട് പറയും, ഒരു സംശയം വേണ്ട. എന്താണ് ഞങ്ങൾക്ക് സംഭവിച്ചിട്ടുള്ളത്? ഇനി ഭരണവിരുദ്ധ വികാരമുണ്ടോ? തുറന്ന് സംവദിക്കുന്നതിന് കമ്മ്യൂണിസ്റ്റുകാർക്ക് അങ്ങനെ ഒരു മടിയും ഒരു കാലത്തും ഉണ്ടായിട്ടില്ലെന്നേ. ഞങ്ങൾക്ക് വന്നിട്ടുള്ള പിശകുകൾ ഞങ്ങൾ തുറന്നു തന്നെ പറയും. അതിനുള്ള സമയം. ഭരണവിരുദ്ധ വികാരമുണ്ടോ? പരിശോധിക്കാന്നേ. മാത്രമല്ല, ഞാൻ അങ്ങയുടെ ശ്രദ്ധയിലേക്ക് ഒരു കാര്യം പറയാം. കേരളത്തിൽ ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ കേരളത്തിൽ ഭരണവിരുദ്ധ വികാരമുണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ട് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങൾ സഞ്ചരിക്കുകയും ജനങ്ങളുമായി സംവദിക്കുകയും ചെയ്തു. ആ സംവദിച്ച ജനങ്ങൾ പ്രധാനമായി പറഞ്ഞത് ക്ഷേമ പെൻഷൻ കൊടുക്കുന്നതിൽ കൃത്യമായി ഈ ഗവൺമെന്റ് പോരായ്മ സംഭവിച്ചു. ആ പോരായ്മയാണ് കൃത്യമായി തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചൊരു അവലോകനത്തിലേക്ക് എത്തുന്നത്. ഉടൻ ആ മാധ്യമ പ്രവർത്തകൻ തിരിച്ചു ചോദിച്ചു, നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ ഉണ്ടോ? ഇല്ല. കേരളത്തിലെ 64 ലക്ഷം വരുന്ന ആളുകൾ ക്ഷേമ പെൻഷൻ ഉണ്ടാവുമ്പോൾ കേരളത്തിലെ 3.5 കോടി വരുന്ന ജനങ്ങൾ എന്തുകൊണ്ട് അതിന്റെ 5 ഇരട്ടി എന്തുകൊണ്ട് എതിർക്കപ്പെടുന്നു എന്നുള്ളിടത്താണ് നിങ്ങൾ മാധ്യമങ്ങൾ നടത്തിയിട്ടുള്ള പാഴ്വേലകൾക്ക് കേരളത്തിൽ സ്ഥാനമുണ്ടായി എന്ന് മനസ്സിലാക്കേണ്ടി വരുന്നത്. മാത്രമല്ല, 3 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയായിരിക്കുന്ന ഒരു സംസ്ഥാന സർക്കാർ എന്തുകൊണ്ടത് സംഭവിച്ചു? കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിന് നൽകേണ്ട അർഹമായ വിഹിതം നൽകാതിരുന്നത് കൊണ്ട് സംഭവിച്ച ഒരു പ്രക്രിയ മാത്രമാണത്. കേരളത്തിലെ ജനങ്ങളെ ചേർത്ത് നിർത്തുക എന്നുള്ള ദൗത്യമാണ് അന്ന് പിണറായി സർക്കാർ ഏറ്റെടുത്തിട്ടുള്ളത്. ഒരു സംശയം വേണ്ട, ഈ കാര്യത്തിൽ ഞങ്ങൾ പരിശോധിക്കും. ആ പരിശോധനയുടെ ഫലം എന്തു തന്നെയായാലും ജനങ്ങളുമായി സംവദിക്കുന്നുള്ള ബാധ്യതയുണ്ട്. ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് റിവ്യൂ കഴിഞ്ഞാൽ തുടർന്ന് ജനങ്ങളുമായി സംവദിക്കുക എന്നൊരു ഘട്ടം കൂടിയുണ്ട്.
ഇപ്പോൾ തന്നെ അല്ലല്ലേ പ്രധാനപ്പെട്ട ഇപ്പോൾ പാർട്ടിയിലെയോ